നമസ്കാരം. ഇന്ന് നവംബർ ഇരുപത് വ്യാഴം. പന്ത്രണ്ടിൽ അഞ്ച് രാശിക്കാർക്ക് ഭാഗ്യനേട്ടങ്ങളുടെ സമയം തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഒരു തിരിഞ്ഞു നോട്ടത്തിൻ്റെ ആവശ്യം ഇവർക്ക് വരികയില്ല. ഇവർ സർവ്വസൗഭാഗ്യത്തെ കീഴടക്കും. എന്തെന്നാൽ അമലയോഗമാണ് രൂപം കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും അത് എത്രത്തോളം ഭാഗ്യമാണ് ഓരോ രാശിക്കാർക്കും കൊണ്ടുവരുന്നു എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. നിരവധി ശുഭയോഗങ്ങളാണ് രൂപം കൊള്ളുന്നത്. ഇതിലേറ്റവും പ്രധാനമാണ് അമലയോഗം. അമലയോഗ ഫലമായി അഞ്ച് രാശിക്കാർക്ക് വാനോളം ഭാഗ്യങ്ങൾ കൈവരുന്നതായിരിക്കും. സാമ്പത്തികമായും ജോലിയുടെ കാര്യത്തിലും കരിയറിലുമെല്ലാം വലിയ മാറ്റങ്ങൾ ഇവരെ തേടിയെത്തും. ഇതിൻ്റെ ഫലമായി ഏതൊക്കെ രാശിക്കാർക്കാണ് കൂടുതൽ ഗുണാനുഭവങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. ജ്യോതിഷപരമായി നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ഗുണാനുഭവങ്ങൾ നൽകുന്നു എന്നും എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നും അറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് അമലയോഗം പല വിധത്തിലാണ് ഗുണാനുഭവങ്ങൾ കൊണ്ടുവരിക. പലപ്പോഴും ബിസിനസ് മാറ്റങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടം തേടിയെത്തും. ബിസിനസ് ആരംഭിക്കുവാൻ ഏറ്റവും മികച്ച സമയമാണ്. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഏറ്റവും മികച്ച സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുവാൻ യോഗം കാണുന്നു. സാമ്പത്തികമായി വളരെയധികം മികച്ച രീതിയിൽ മുന്നോട്ടു പോകുവാൻ സാധിക്കും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അമലയോഗം ഗുണാനുഭവങ്ങൾ ധാരാളം പ്രദാനം ചെയ്യും. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ വളരെയധികം അനുകൂലമായ മാറ്റങ്ങൾ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടുവാൻ യോഗം കാണുന്നു. മാത്രമല്ല, മികച്ച സൗഹൃദങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ജോലിക്കു വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരും. പല കോണിൽ നിന്നും നിങ്ങൾക്ക് പണം വന്നു ചേരുന്നതായിരിക്കും. കന്നിരാശി.
കന്നിരാശിക്കാർക്ക് അമലയോഗം വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. പലപ്പോഴും പല കോണിൽ നിന്നും പുതിയ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. കൂടാതെ ബിസിനസ് സംബന്ധമായ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്. സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന സമയമാണ്. പഠനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും. ധനുരാശി. ധനുരാശിക്കാർക്ക് തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും തേടിയെത്തും. ജോലിയിൽ പുരോഗതി കാണുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണുവാൻ സാധിക്കും. സന്തോഷകരമായ പല വാർത്തകളും നിങ്ങളെ തേടിയെത്തും. കുടുംബത്തിൽ നിന്ന് എല്ലാ കാര്യത്തിലും പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തികമായും വളരെയധികം മികച്ചു നിൽക്കുന്ന സമയമാണ്. മകരം രാശി. മകരം രാശിക്കാർക്ക് അമലയോഗ ഫലമായി പല വിധത്തിലാണ് നേട്ടങ്ങൾ വന്നു ചേരുക. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും വന്നു ചേരും. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് യോഗം കാണുന്നു. ദാമ്പത്യപരമായി സന്തോഷവും സമാധാനവും വന്നു ചേരും. പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാൻ യോഗം കാണുന്നു. പ്രണയിക്കുന്നവർക്കും അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെയും പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായും എല്ലാ തടസ്സങ്ങളും മാറി വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്രതീക്ഷിത ധനനേട്ടത്തിനും നിങ്ങൾക്ക് യോഗം കാണുന്നു.